ഒരു പൊതുദർശനം എന്ന രീതിയിലല്ല ക്രമീകരിച്ചിട്ടുള്ളത്. വിമാനത്താവളത്തിലേക്ക് എത്തിയ നേതാക്കൾക്കും സഹപ്രവർത്തകർക്കുമൊക്കെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി അവസാനമായി ഒരു അന്തിമ അഭിവാദ്യം ഇവിടെ വെച്ച് അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്രമീകരണം, ഒരു നോക്ക് അദ്ദേഹത്തിൻ്റെ മുഖം കാണാനുള്ള ഒരു സൗകര്യം ഒരുക്കുക എന്നത് മാത്രമേ ഇവിടെ ഒരുക്കിയിട്ടുള്ള ഈ സംവിധാനത്തോട് ഉദ്ദേശിക്കുന്നുള്ളൂ. വലിയൊരു പൊതുദർശനമില്ല. അല്പസമയത്തിനകം നേതാക്കൾക്കെല്ലാം ആ ഒരു അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കും. ആ ഒരു ചെറിയൊരു പൊതുദർശനം അത് മാത്രമാണ്. അതിനുശേഷം മൃതദേഹം അപ്പുറത്ത് കാണുന്ന ആംബുലൻസിൽ കയറ്റി കോട്ടയത്തേക്ക് കൊണ്ടുപോകും. പിന്നീട് കോട്ടയം ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് പൊതുദർശനം. അത് ഏറെക്കുറെ 2 മണി വരെ ഉണ്ടാകും. പിന്നീട് ഏരിയ കമ്മിറ്റി ഓഫീസിലും അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തെങ്ങണയിലെ വീട്ടിൽ ആയിരിക്കും മൃതദേഹം ഉണ്ടാവുക. നാളെയാണ് സംസ്കാരം. ഇത്തരത്തിലാണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ അല്പസമയത്തിനകം നമ്മളിത് എല്ലാവരും നേതാക്കൾ കാത്തു നിൽക്കുകയാണ്. ഇതാ മൃതദേഹം എത്തിക്കുന്നു. ഇവിടേക്ക് ഈ തയ്യാറാക്കിയ സ്ഥലത്തേക്ക് മൃതദേഹം എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ അതിനായി ഒരു മേശ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം മൃതദേഹം ഇവിടേക്ക് കൊണ്ടുവരും. അപ്പോഴാണ് നേതാക്കൾക്കെല്ലാം അദ്ദേഹത്തോട് ഒരു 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 നോക്ക് കാണുന്നതിനുള്ള ഒരു സൗകര്യം ഇപ്പോൾ ഇവിടെ ക്രമീകരിക്കുന്നതിന് അതിനായുള്ള ക്രമീകരണങ്ങൾ ഒരുക്കങ്ങൾ നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലെല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ ഒരുക്കങ്ങളെല്ലാം തയ്യാറാക്കിയത്. ആ സമയക്രമീകരണങ്ങൾ ഉൾപ്പെടെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിമാനം എത്താൻ അല്പം വൈകി എന്നത് മാത്രമാണ് ഇവിടുത്തെ ഈ ക്രമീകരണങ്ങളിൽ ഒരു ചെറിയ താമസമുണ്ടായത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇപ്പോൾ ആ മൃതദേഹം ഇവിടേക്ക് എത്തിക്കും. നമുക്ക് നേതാക്കളെല്ലാവരും കാത്തു നിൽക്കുകയാണ് ഒരു നോക്ക് അദ്ദേഹത്തെ കാണാൻ വേണ്ടി. സഹപ്രവർത്തകരും പലരും ബന്ധുക്കളുമുണ്ട്. എല്ലാവരും വേദനയോടുകൂടിയാണ് നിർഭാഷ, അതായത് ഒരു വേദന കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നവരുടെ ഒരു കൂട്ടം, ആ ഒരു സമൂഹം, അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം സഹപ്രവർത്തകരെല്ലാം ഒട്ടേറെ പേർ കരയുന്നത് നമ്മൾ പലപ്പോഴും കണ്ടു. ഇപ്പോഴും എനിക്ക് മുന്നിൽ അപ്പുറത്തായിട്ട്, ഈ മേശയുടെ അപ്പുറത്തായിട്ട് എ വിജയരാഘവൻ സഖാവുണ്ട്. അദ്ദേഹത്തിന് നമുക്ക് പറയാൻ കഴിയുന്നില്ല അദ്ദേഹത്തിൻ്റെ ആ വേദന കണ്ടിട്ട്. അദ്ദേഹത്തിനെ പ്രതികരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അദ്ദേഹത്തിന് ആ വേദന, ഒരു ഉറ്റ സുഹൃത്ത് വിട്ടുപോയതിൻ്റെ വേദന അദ്ദേഹത്തിന് ഇപ്പോഴും മാറിയിട്ടില്ല. ഒട്ടേറെ നേതാക്കളെല്ലാവരും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചവർ, ഏറെക്കാലം ഈ ഒപ്പം നിന്ന് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചവർ ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇതാ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നോക്ക് കാണാനുള്ള എല്ലാ സൗകര്യങ്ങളും ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാ മൃതദേഹം ഫ്രീസറിൽ മൃതദേഹം ഇതാ ഇവിടേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള അവസരം ഇതാ ഇവിടെ ഒരുക്കുന്നു. ഇപ്പോൾ ഈ പ്രത്യേക സജ്ജീകരിച്ച വേദിയിലേക്ക് മൃതദേഹം എത്തിച്ചിട്ടുണ്ട്. ഇവിടെ അദ്ദേഹം പുഷ്പ ചക്രം, അതായത് പൂക്കൾ അർപ്പിക്കുന്നതിനും അതോടൊപ്പം അന്തിമാഭിവാദ്യം അർപ്പിക്കുന്നതിനുമുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തുന്നു. അല്പസമയം ഇവിടെ ഈ വേദിയിൽ മൃതദേഹം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിനോട് ഒരു വെറുതെ ഒരു നോക്ക് അദ്ദേഹത്തിൻ്റെ മുഖം കാണുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഈ അന്തിമ ഉപചാരം അർപ്പിച്ച ശേഷം മൃതദേഹം കോട്ടയത്തേക്ക് കൊണ്ടുപോകും. അതിനു മുൻപായി എല്ലാവർക്കും നേതാക്കൾക്കെല്ലാം ഒരു നോക്ക് കാണുന്നതിനുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയം ഉണ്ടാകും, വലിയൊരു പൊതുദർശനമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അല്പസമയം ഇവിടെ എത്തിയ നേതാക്കൾക്കെല്ലാം അദ്ദേഹത്തെ ഒരു നോക്ക് കാണുന്നതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിലാണ് ഒരു ക്രമീകരണങ്ങൾ, അതിനുള്ള ഒരു സജ്ജീകരണങ്ങൾ നേതാക്കൾക്കെല്ലാം കാണാനുള്ള ഒരു അവസരം ഒരുക്കുന്നു. ഇപ്പോൾ മന്ത്രി VN Vasavan ഇപ്പോൾ ഒപ്പമുണ്ട്. മിനിസ്റ്റർ ഏറെ വേദനയോടുകൂടി അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും സഹപ്രവർത്തകരുമെല്ലാം അവസാനമായി ഒരു നോക്ക് കാണാനായി ഇതാ മൃതദേഹത്തിന് ചുറ്റും കാത്തു നിൽക്കുകയാണ്. ഇതാ ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് പുറത്ത്, ഡൊമസ്റ്റിക് ടെർമിനലിലെ കാർഗോ ടെർമിനലിന് പുറത്ത് മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. അതായത് സഹപ്രവർത്തകർക്കും നേതാക്കൾക്കുമെല്ലാം ഇവിടെ നിന്ന് ഒരു നോക്ക് കണ്ട് അവസാനമായി മുഖമൊന്ന് കാണുന്നതിന് വേണ്ടിയുള്ള ഒരു ക്രമീകരണം. അതിനുശേഷം മൃതദേഹം കോട്ടയത്തേക്ക് കൊണ്ടുപോകും. കോട്ടയത്തേക്ക് നേതാക്കൾ, ഒട്ടുമിക്ക നേതാക്കളും അദ്ദേഹത്തെ കോട്ടയത്തേക്ക് അനുഗമിക്കുന്നുണ്ട്. ഇപ്പോൾ സഖാവ് എ വിജയരാഘവൻ, അതോടൊപ്പം ജില്ലാ സെക്രട്ടറി CN Mohanan ഇവരെല്ലാം അഭിവാദ്യം അർപ്പിക്കുന്ന കാഴ്ചകളാണ്, ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒപ്പം CITU കേന്ദ്ര കമ്മിറ്റി, CITU സംസ്ഥാന സെക്രട്ടറി എളമരം കരീം എല്ലാവരുമുണ്ട്. നേതാക്കൾ ചേർന്ന് ആണ് അല്പം മുമ്പ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. അതിനുശേഷം തങ്ങളുടെ പ്രിയ സഖാവിന് ഒരു അന്തിമോപചാരം അർപ്പിക്കുന്ന കാഴ്ചകളാണ്. അദ്ദേഹത്തെ ഒരു നോക്ക് കണ്ട ശേഷം മടങ്ങാനുള്ള ഒരുക്കം, അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത്തരത്തിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും തുടർന്ന് കോട്ടയത്തേക്ക് കൊണ്ടുപോകും. മൃതദേഹം കോട്ടയത്തേക്ക് കൊണ്ടുപോകും. ഇപ്പോൾ മൃതദേഹത്തിന് പുഷ്പം അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നേതാക്കൾ. അത്തരത്തിലുള്ളൊരു ക്രമീകരണം ഇതെല്ലാം എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ തന്നെ നേതാക്കളെല്ലാം വളരെ നേരത്തെ തന്നെ 8:30 കൂടി തന്നെ, 8:30-ക്ക് മുൻപായി തന്നെ നേതാക്കളെല്ലാം ഇവിടെ എത്തിയിരുന്നു. തുടർന്ന് വിമാനം എത്തുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. മന്ത്രി VN Vasavan ഇന്നലെ തന്നെ ചെന്നൈയിലെത്തി മൃതദേഹം അവിടെ നിന്ന് നടപടികളെല്ലാം പൂർത്തിയാക്കി വിമാനത്തിൽ കൊച്ചിയിലേക്ക് എത്തിക്കുന്നതിനുള്ള ആ നടപടികൾക്കെല്ലാം അതിനെല്ലാം നേതൃത്വം നൽകി. അദ്ദേഹം വിമാനത്തിൽ മൃതദേഹത്തോടൊപ്പം വിമാനത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ഒപ്പം ഇവിടെ എത്തി ഇത് നേതാക്കൾക്ക് കൈമാറുന്നതിനും ഇവിടെ എത്തിച്ച് ഈ പൊതുദർശനം എല്ലാത്തിനും, അതായത് തുടർന്നുള്ള എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം തന്നെയാണ് നേതൃത്വം നൽകുന്നത്, മേൽനോട്ടം വഹിക്കുന്നത്. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള ഈ പൊതുദർശനവും ഇവിടുത്തെ ഒരുക്കങ്ങളും മറ്റു കാര്യങ്ങളും സജ്ജീകരിച്ചത് എറണാകുളം ജില്ലാ കമ്മിറ്റിയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് നേതാക്കൾ ഒരു നോക്ക് കാണാനായി അദ്ദേഹത്തിൻ്റെ മുഖം ഒരു നോക്ക് കണ്ട് അന്തിമ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നേതാക്കൾ നീങ്ങുന്നതാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ മൃതദേഹമുള്ളത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൻ്റെ ഡൊമസ്റ്റിക് ടെർമിനലിൻ്റെ കാർഗോ ടെർമിനൽ അതിൻ്റെ പുറം ഭാഗത്താണ്. അവിടെയാണ് ഒരു പ്രത്യേക വേദി, ഒരു ചെറിയ പൊതുദർശനത്തിന് വേണ്ടിയുള്ള ഒരു വേദി സജ്ജീകരിച്ചത്. അവിടെ നേതാക്കൾ ഇപ്പോൾ അന്തിമാഭിവാദ്യം അർപ്പിക്കുന്ന രംഗങ്ങളാണ്. ഇതിൽ ഒട്ടേറെ പേർ അദ്ദേഹത്തോടൊപ്പം പല പല മേഖലകളിൽ പലപ്പോഴായി അത് കോട്ടയം ജില്ലയിലാകട്ടെ അല്ലാതെ തന്നെ സംഘടനാ പ്രവർത്തന രംഗത്തും അദ്ദേഹത്തിൻ്റെ ഒരു സംഘടനാ പാഠവും നേതൃപാഠവും ഒക്കെ നേരിട്ടറിഞ്ഞവരും വ്യക്തിപരമായ സൗഹൃദങ്ങൾ സൂക്ഷിച്ചിരുന്നവരും എല്ലാം ഇതിലുണ്ട്. പലർക്കും ഒരുപക്ഷെ ആ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ അല്ലെങ്കിൽ ആ വേദനയിൽ പലതും പറയാൻ കഴിയുന്നില്ല എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏറെ വേദനയോടുകൂടി ഒരു അപ്രതീക്ഷിതമായ വിയോഗമായിരുന്നു സഖാവ് റസലിൻ്റേത് എന്നതാണ് എല്ലാവരും പങ്കുവയ്ക്കുന്ന ഒരു വിവരം. കാരണം നേരത്തെ ഇത്രയധികം അല്ലെങ്കിൽ ഇത്രയും ഗുരുതരമായൊരു രോഗം ബാധിച്ച് ആ രോഗത്തോട് മല്ലടിച്ചുകൊണ്ട് ജീവിക്കുകയായിരുന്നു അദ്ദേഹം എന്ന കാര്യം പല നേതാക്കൾക്കും അറിയില്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒട്ടേറെ പേർ അറിഞ്ഞത് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു രോഗം അദ്ദേഹത്തെ അലട്ടിയിരുന്നുവെന്നും അതിനെ തരണം ചെയ്ത് അതിനോട് പോരാടി ആണ് അദ്ദേഹം ഇതുവരെ നിലനിന്നിരുന്നതും എന്നുമാണ് ഈ കോട്ടയം ജില്ലയിലെ തന്നെ കോട്ടയം ജില്ലയിലെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ, ട്രേഡ് യൂണിയൻ പ്രവർത്തകർക്കിടയിലുമെല്ലാം വലിയ സ്വാധീനമുണ്ടായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. ആ ഒരു അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വാധീനം എത്രത്തോളം പൊതുപ്രവർത്തകർക്കിടയിലുണ്ട് എന്നതിനാണ് രാഷ്ട്രീയത്തിനപ്പുറം ഒരുപാട് വ്യക്തിബന്ധങ്ങളുണ്ടായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതുതന്നെയാണ് പ്രമുഖ മറ്റ് രാഷ്ട്രീയ പാർട്ടി, ഇതര രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കൾ പോലും പങ്കുവയ്ക്കുന്നത്. അത്തരത്തിലൊരു സൗഹൃദം രാഷ്ട്രീയമായ എതിർചേരിയിലുള്ള ആണെങ്കിൽ പോലും വ്യക്തിബന്ധങ്ങൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനുള്ളൊരു പ്രത്യേക മികവ് കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. നേതൃപാടവം ഉണ്ടായിരുന്നു. സമരരംഗത്ത് മുന്നണി പോരാളിയായി തന്നെ ഉണ്ടായിരുന്ന ആളാണ്. അത്തരത്തിൽ അത് ആ ഒരു അനുഭവങ്ങൾ, അത്ര ഏറെക്കാലത്തെ അനുഭവങ്ങൾ ആണ് നേതാക്കളെല്ലാം പങ്കുവയ്ക്കുന്ന, പ്രവർത്തകരും പങ്കുവയ്ക്കുന്ന ആ ഒരു ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ടാണ് ഈ നമ്മളീ കാണുന്ന നേതാക്കളും പ്രവർത്തകരുമെല്ലാം ഇവിടെ എത്തിയത്. ഈ അല്പസമയത്തിനകം എല്ലാവർക്കും അദ്ദേഹത്തെ മുഖം ഒരു നോക്ക് കാണാനുള്ള അവസരം, ഒരു പിടി പൂക്കൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവരും ചുറ്റും ഇതാ മൃതദേഹത്തിന് ചുറ്റും അത് കണ്ട് മുഖം കണ്ട് ഒരു നുള്ളു പൂ അർപ്പിച്ചുകൊണ്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം എല്ലാവർക്കും അദ്ദേഹത്തെ ഒന്ന് കാണാനുള്ള അവസരം ഒരുക്കിയതിനു ശേഷമാണ് മൃതദേഹം ഇനി ആംബുലൻസിൽ കയറ്റി കോട്ടയത്തേക്ക് കൊണ്ടുപോവുക. അത്തരത്തിലാണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. വളരെ കൃത്യമായ ചിട്ടയോടുകൂടി തന്നെ ക്രമീകരണം കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം മൃതദേഹം കോട്ടയത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കമാണ്. ഇപ്പോൾ പൊതുദർശനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൻ്റെ പുറത്ത്, ഡൊമസ്റ്റിക് ടെർമിനലിന് പുറത്താണ്. ഡൊമസ്റ്റിക് ടെർമിനലിൻ്റെ ഡൊമസ്റ്റിക് ടെർമിനലിൽ നിന്നും ചെന്നൈയിൽ നിന്ന് എത്തിയ വിമാനം ഒരു 9:25 കൂടി വിമാനം ലാൻഡ് ചെയ്തു. അതിനുശേഷം ഏതാനും നിമിഷങ്ങൾക്കകം വളരെ പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവന്നു. തുടർന്ന് ആണ് ഫ്രീസറിലേക്ക് മാറ്റിയത്. കാരണം എല്ലാവർക്കും കാണുന്നതിനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി കൂടിയാണ്. നമ്മൾ നേരത്തെ കണ്ടതാണ് ചെന്നൈയിൽ നിന്ന് വന്ന പെട്ടിയിൽ അതിൽ നിന്ന് ഫ്രീസറിലേക്ക് മാറ്റിയത് എല്ലാവർക്കും കാണുന്നതിനുള്ള ഒരു സൗകര്യത്തിനും ഒപ്പം കോട്ടയത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഒരു സൗകര്യം കൂടി കണക്കിലെടുത്താണ്. കോട്ടയത്തേക്ക് എത്തിയാൽ അധികം വൈകാതെ തന്നെ അവിടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് പൊതുദർശനം. തുടർന്ന് അതിനുശേഷം അതായത് 2 മണിവരെ ആ പൊതുദർശനം തുടരും. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം കോട്ടയത്ത് തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ അല്പസമയത്തിനകം ഇവിടുത്തെ ഈ പൊതുദർശനം പൂർത്തിയായാൽ മൃതദേഹം ആംബുലൻസിൽ കയറ്റി കോട്ടയത്തേക്ക് കൊണ്ടുപോകും. ഇപ്പോൾ നേതാക്കളും പ്രവർത്തകരുമെല്ലാം അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്ന ആ ഒരു തിരക്കിലാണ്. ആ നിമിഷങ്ങൾ കഴിഞ്ഞാൽ അല്പസമയത്തിനകം തന്നെ ആംബുലൻസ് ഇവിടെ നിന്ന് പുറപ്പെടും. മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റിക്കഴിഞ്ഞാൽ കോട്ടയത്തേക്ക് പോകാം. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആംബുലൻസ് തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനകം, അതായത് നേതാക്കൾക്കെല്ലാം അന്തിമോപചാരം അർപ്പിക്കാനുള്ളൊരു സൗകര്യം നൽകിക്കഴിഞ്ഞാൽ അതിനുള്ള മൃതദേഹം ഈ ഏതാനും നിമിഷങ്ങൾക്കകം ആംബുലൻസിലേക്ക് കയറ്റും. അതിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആംബുലൻസ് ഇവിടെ സജ്ജമാക്കി നിർത്തിയിരിക്കുകയാണ്. ഏറെ വേദനയോടുകൂടിയാണ് ഒട്ടേറെ നേതാക്കൾ ഇവിടെ നിൽക്കുന്നത്.